ഫ്രണ്ട്സ്, നമ്മളും തയ്യാറാക്കാൻ പോകുന്നത് കപ്പ മീൻ കറിയാണ്. വളരെ ഈസി ആയിട്ട് തന്നെ ഇതും തയ്യാറാക്കിയെടുക്കാൻ സാധിക്കും. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. This is Dhanya Sony and welcome to our Dhanyas world. അപ്പോൾ ഞാനിവിടെ ചെറിയൊരു പീസ് കപ്പ നീളത്തിലരിഞ്ഞ് കഴുകി വൃത്തിയാക്കി കുക്കറിലിട്ടിട്ടുണ്ട്. അതിലിട്ടൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ ഉപ്പും ആവശ്യത്തിനുള്ള വെള്ളവും ഒഴിച്ച് കുക്കർ മൂടി വെക്കാതെയാണ് വേവിച്ചെടുക്കുന്നത്. ഫുള്ളായിട്ടുള്ള വേവല്ല, ഒരു ഹാഫായ രീതിയിലാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ പകുതി നമ്മുടെ വെള്ളമൊക്കെ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഞാൻ നോക്കിയപ്പോൾ കപ്പ പകുതി വെന്തിട്ടുണ്ട്. തീ ഓഫാക്കി അതിൽ ചൂടുവെള്ളമൊക്കെ മാറ്റി സെപ്പറേറ്റാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു മൺചട്ടി എടുക്കാം. അതിലേക്ക് 1 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലോട്ട് ചെറിയൊരു പീസ് ഇഞ്ചിയും ചെറിയൊരു പീസ് വെളുത്തുള്ളിയും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു 10-25 ചെറിയ ഉള്ളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. 2 പച്ചമുളക് നീളത്തിലരിഞ്ഞത്, ഒരു കറിവേപ്പില, 3 കൊടമ്പുളി എടുത്ത് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായിലേക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും ചെറിയ പീസ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. ഒരു മിനിറ്റ് കിടന്ന് ജസ്റ്റ് ഒന്ന് മൂത്ത് വരുമ്പോൾ ചെറിയ ഉള്ളിയും 2 പച്ചമുളകും അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ ഉള്ളി ഒരു 15 എണ്ണത്തോളം എടുത്തിട്ടുണ്ടാവും. ചെറിയ ഉള്ളി ഇട്ടാലാണ് ഈ കറിക്ക് നല്ല കറക്റ്റ് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അതും കൂടിയിട്ട് നല്ല പോലെ ഒന്ന് ഞാൻ വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു മീഡിയം ലോ ഫ്ലെയിമിലിട്ട് നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും ചെറിയ ഉള്ളി അല്ലെങ്കിൽ ചുവന്നുള്ളി അതും കൂടിയിട്ട് നല്ല പോലെ വഴന്ന് വന്നിട്ടുണ്ട്. അതിലോട്ട് 2 ടീസ്പൂൺ മുളക് പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, ഇവ മൂന്നും ചേർത്ത് നമ്മുടെ ആ ഒരു കൂട്ടിലോട്ട് ഇട്ട് കൊടുക്കാം. കരിഞ്ഞു പോവാതെ മീഡിയം ലോ ഫ്ലെയിമിലിട്ട് പൊടിയൊക്കെ ഒന്ന് മൂത്ത് വരുന്നവരെ ഒരു 3-4 മിനിറ്റ് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ട് വഴറ്റി കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അതിലോട്ട് നമ്മൾ ഒരു കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്ക് ഹൈ ഫ്ലെയിമിൽ തീ കൂട്ടി വെച്ച് കൊടുക്കാം. അതിലോട്ടൊരു 1/2 ടീസ്പൂണോളം ഉപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി തീയൊക്കെ കൂട്ടി വെച്ച് ഈ വെള്ളം നല്ല പോലെ വറ്റിച്ച് അതിൽ ആ ഒരു വെളിച്ചെണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. നമുക്ക് നമ്മൾ ഒഴിച്ചു കൊടുത്ത ആ ഒരു കപ്പ് വെള്ളമൊക്കെ വറ്റി നല്ലപോലെ വെളിച്ചെണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ഇതിലോട്ട് ഒരു 2 കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്കൊരു 3 കൊടമ്പുളി നല്ലപോലെ കഴുകിയത് ഇട്ട് കൊടുക്കാം. പുളിക്ക് ആവശ്യമായിട്ടുള്ള കൊടമ്പുളിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. നമ്മളിപ്പോൾ ആ കറി അധികം വെക്കേണ്ടത് അതനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക, അതനുസരിച്ച് പുളിയൊക്കെ ചേർത്ത് കൊടുക്കുക. ഇനി നല്ലപോലെ കഴുകി വൃത്തിയാക്കി വെച്ച മത്തി നമുക്കതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ഒഴിച്ച് കൊടുത്ത വെള്ളം ഒക്കെ ജസ്റ്റ് ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് മത്തി വേവുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. മത്തി വെന്തതിന് ശേഷം നമുക്ക് ബാക്കി ചേരുവകൾ കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. മത്തിക്കറി സെപ്പറേറ്റ് തയ്യാറാക്കി കപ്പ സെപ്പറേറ്റ് തയ്യാറാക്കി കഴിക്കുന്നതിനേക്കാൾ ഒരുപാട് ടേസ്റ്റാണ് ഇത് ഒരുമിച്ച് വേവിച്ച് കഴിക്കുന്നതിലൂടെ. ഇപ്പോൾ നമ്മൾ മത്തിയൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ആദ്യം ഹാഫ് വേവാക്കി വെച്ചിരുന്ന നമ്മുടെ കൊള്ളി അതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇതുപോലെ നീളത്തിലരിഞ്ഞ കൊള്ളി മഞ്ഞളും ഉപ്പും ഇട്ട് പകുതി വേവ് വരെ വേവിച്ച് വെച്ചതാണ്. അപ്പോൾ ആ കൊള്ളിയും കൂടി അതിലോട്ട് ചേർത്ത് കൊടുക്കുക. ഈ സമയത്ത് നമ്മുടെ മത്തിയിലെ ചാറ് വളരെയധികം കുറവാണെങ്കിൽ കുറച്ച് വെള്ളം, ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇത് ബാക്കി കൊള്ളിയുടെ വേവും കൂടി ആവുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ആവശ്യത്തിനുള്ള ചാറൊക്കെ വറ്റിച്ചെടുക്കുക. അപ്പോൾ കൊള്ളിയൊക്കെ ആ ചാറിലോട്ട് ജസ്റ്റ് ഒന്ന് മുക്കി കിടങ്ങാവുന്ന രീതിയിൽ ആക്കി കൊടുക്കാം. തീ ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കുക. മത്തിയൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി ബാക്കി നമ്മുടെ കൊള്ളിയാണ് വേവാനുള്ളത്. അപ്പോൾ അതും വെന്ത് ഇതുപോലെ ചാറൊക്കെ വറ്റി വെളിച്ചെണ്ണയൊക്കെ തെളിഞ്ഞ് ഇങ്ങനെ കറി വരുമ്പോൾ നമുക്ക് തീ ഓഫാക്കി കൊടുക്കാവുന്നതാണ്. ചൂടോടുകൂടി ഇത് കഴിക്കുന്നതിനേക്കാൾ ടേസ്റ്റ് ചൂടൊക്കെ ആറിയതിന് ശേഷം ആ പുളിയൊക്കെ ആ കൊള്ളിയിലോട്ടൊക്കെ പിടിച്ചതിന് ശേഷം ഈ കറി കൂട്ടുന്നതായിരിക്കും കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ ഇതിങ്ങനെ തന്നെ കഴിക്കാവുന്നതാണ്. ഇനി ചോറിൻ്റെ കൂടെയോ മറ്റെന്തെങ്കിലും കൂടി കൂട്ടി വേണമെങ്കിലും കഴിക്കാം. ഒരു കട്ടൻ കാപ്പിയൊക്കെ ഉണ്ടെങ്കിൽ നല്ല അടിപൊളി കോംബോ ആണ്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും തയ്യാറാക്കി നോക്കാം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഷെയർ ചെയ്യുക. മറ്റു വീഡിയോ മറ്റും വീണ്ടും വരാം. Okay, bye, thank you.